ഹായ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിവിടെ തയ്യാറാക്കുന്ന ഒരു പാൽപ്പുട്ടാണ്. എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു പാൽപ്പുട്ടാണ്. രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് ഈ പുട്ടൊന്ന് തയ്യാറാക്കി നോക്കൂ. പോകാൻ നമുക്ക് വീഡിയോയിലേക്ക് ഒരു ബൗൾ നമുക്കെടുക്കാം. അതിലേക്ക് ഇരുന്നൂറ്റമ്പത് എം എൽ കപ്പിന് പുട്ടുപൊടി നമുക്കിട്ട് കൊടുക്കാം. പുട്ടുപൊടി ഞാൻ ഇട്ട് കൊടുത്ത്. ഞാൻ ഇവിടെ എടുത്തിരിക്കുന്ന പുട്ടുപൊടി ഡബിൾ ഹോഴ്സിൻ്റെ പുട്ടുപൊടിയാണ് എടുത്തിരിക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് അര ടീസ്പൂൺ ഉപ്പുപൊടി ഇട്ട് കൊടുക്കാം. നമുക്കതിതൊന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ ഒരു പരുവത്തിൽ നമുക്കിതിലേക്ക് കാൽ കപ്പ് തേങ്ങ ഇട്ട് കൊടുക്കാം. ഞാൻ തേങ്ങ ഇട്ട് കൊടുത്തില്ല. ഇനി ഒരു കപ്പ് പശുവും പാലാണ് ഇത് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഇരുന്നൂറ്റമ്പത് എം എൽ കപ്പിനാണ് ഒരു കപ്പ് ഒഴിച്ചിരിക്കുന്നത്. ഇനി ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഞാൻ ഇത് നന്നായിട്ടെല്ലാം ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് അടച്ചു വെക്കണം. ഒരു പതിനഞ്ച് മിനിറ്റ് നമുക്കിതൊന്ന് അടച്ചു വയ്ക്കാം. അടച്ചു വെച്ച സമയം കൊണ്ട് ഞാൻ ഒരു ബീട്രൂട്ടിൻ്റെ പകുതി ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. നമുക്കിനി ഗ്യാസ് കത്തിക്കാം. ഗ്യാസിലേക്കൊരു പാൻ വെച്ച് കൊടുക്കാം. അതിലേക്ക് ഒന്നര ടേബിൾ സ്പൂണ് നെയ്യ് ഒഴിച്ച് കൊടുക്കാം. നെയ്യൊന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് നമ്മൾ നേരത്തെ ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ബീട്രൂട്ട് ഇട്ട് കൊടുക്കാം. ബീട്രൂട്ടെല്ലാം ഇട്ടതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതിലെ വെള്ളമയമൊക്കെ ഒന്ന് വലിയുന്നിടം വരെ ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. ഒത്തിരി അങ്ങ് വഴറ്റണ്ട. വഴന്ന് വരുമ്പോഴത്തേക്ക് ഇതിൻ്റെ ആ കളറെല്ലാം അങ്ങ് മാറിപ്പോവും. അതുകൊണ്ട് ഈ വെള്ളമയം മാറുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. ഈ ഒരു പരുവത്തിൽ നമുക്ക് കിട്ടിയാൽ മതി. ഇനി നമുക്ക് തീ ഓഫാക്കാം. നമ്മൾ നേരത്തെ അടച്ചു വെച്ചിട്ടുള്ള പുട്ടുപൊടി ഒന്ന് നമുക്ക് തുറന്ന് നോക്കാം. മാവെല്ലാം നല്ല കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊരു സ്പൂണ് വെച്ച് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് കാൽ കപ്പ് തേങ്ങ ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമ്മൾ നേരത്തെ വഴറ്റി വെച്ചിട്ടുള്ള ബീട്രൂട്ടും കൂടെ ഇട്ട് കൊടുക്കാം. ഇതെല്ലാം നന്നായിട്ട് അങ്ങ് ഇളക്കി കൊടുക്കാം. നേരത്തെ ഞാൻ ക്യാരറ്റ് പാൽപ്പുട്ടിൻ്റെ റെസിപ്പി ഇട്ടിട്ടുണ്ട്. കണ്ടിട്ടില്ലാത്തവർ അതും കൂടെ ഒന്ന് കണ്ടു നോക്കണം. എല്ലാം ഞാൻ ഇളക്കിയെടുത്തു. ഇനി നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് ഇതെല്ലാം ഇട്ട് കൊടുക്കാം. ഇത് ഞാൻ രണ്ട് പ്രാവശ്യമായിട്ടാണ് ഇട്ടൊന്ന് കറക്കിയെടുത്തുകൊണ്ട് വരണം. എല്ലാം ഞാനിവിടെ കറക്കിയെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കാം. പഞ്ചസാര വേണ്ടാത്തവർക്ക് അത് ഒഴിവാക്കാം. ഇനി ഇത് നല്ലതായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. ഞാനിനിയും ഒരു പുട്ടുകുറ്റിയിലേക്ക് ഇത് വാരി നിറയ്ക്കാൻ പോവാണ്. ഞാൻ തേങ്ങ ഇടുന്നില്ല. നമ്മൾ പുട്ടൊക്കെ ഉണ്ടാക്കുമ്പോൾ തേങ്ങ ഇടുന്ന പോലെ ഇടയ്ക്കൊക്കെ ഫില്ല് ചെയ്ത് കൊടുക്കുന്നവർക്ക് കൊടുക്കാം. ഞാനങ്ങനെ ചെയ്യുന്നില്ല. പുട്ടുകുറ്റി നമുക്ക് എല്ലാം വാരി നിറയ്ക്കാം. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവരൊന്ന് ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുട്ടെല്ലാം നമുക്ക് വേകാനായിട്ട് വെക്കാം. പുട്ടെല്ലാം ഇവിടെ വെന്ത് കിട്ടിയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല ടേസ്റ്റുള്ള ഒരു പുട്ടാണ്. ഇനിയും പുതിയൊരു വീഡിയോയിൽ കാണാം.